ഗൈസ്, നിങ്ങൾക്ക് ബെസ്റ്റ് ബസ് മോഡ് ലിവറി വേണമെങ്കിൽ, ബസ് മോഡ് ലിവറി അല്ല ഉദ്ദേശിച്ചത്, നമ്മൾ ബസ് സിമുലേറ്റർ എടുക്കുമ്പോൾ നമുക്ക് മോഡിലൊന്നും ബസ് ഇതാക്കാൻ പറ്റില്ല. ദാ ഇതേപോലെ ഇരിക്കും നമ്മുടെ ബസ്സൊക്കെ നോർമൽ ഷേപ്പ്. എന്ന് വെച്ചാൽ ലിവറീസ് മറ്റേ നമ്മളെ കൊമ്പന്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുള്ളൊരു ഇതൊക്കെ നിങ്ങൾ കുറേ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. അതൊന്നും ചിലവർക്ക് വർക്കാവില്ല. അപ്പോൾ ഒരു വർക്കാവുന്നൊരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കെ ബി ആർ ലിവറീസിന് പ്ലേ സ്റ്റോറിൽ പോയി അടിക്കുക. കെ ബി ആർ ലിവറീസിന് കെ ബി ആർ ലിവറീസ് ഇങ്ങനെ അടിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ട് ആപ്പ്. ഇത് കെ ബി ആറിന്റെ ഒരു ആപ്പ്. ഇതാണ് ഞാൻ പറഞ്ഞ ഇത്. നിങ്ങൾക്ക് കൊമ്പന്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുള്ളൊരു വണ്ടിയാണെങ്കിൽ ഈ ആപ്പിൽ കയറിയിട്ട് എടുത്താൽ മതി, അടിപൊളിയാണ്. അതാണ് ഇതിൽ വെഹിക്കിൾ മോഡ്സ് ഉണ്ട്. പക്ഷേ എനിക്ക് വെഹിക്കിൾ മോഡ്സ് എന്തോ ഒരു പ്രോബ്ലം ഉള്ളതിനെ കൊണ്ട് എനിക്ക് കിട്ടുന്നില്ല. എനിക്ക് ലിവറീസ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാ കണ്ടില്ലേ, അവിടെ ഇഷ്ടം പോലെ ഇതൊക്കെ ഉണ്ടാവും, ഇഷ്ടമുള്ള എടുക്കാം. ഞാൻ ഇപ്പോൾ ഈ ഒരു വണ്ണസിന്റെ ഇതെടുക്കാം. ഐസ് വണ്ണസിന്റെ കുറച്ച് വണ്ടികളുണ്ട്. ഇതാ ഈ കാണുന്ന വണ്ണസ് ഗ്രാസ് ഹോപ്പർ എടുക്കാം. ആ ഡൗൺലോഡ് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ മേളിൽ ഡൗൺലോഡിങ് ഉണ്ടാവും. ഇപ്പോൾ സീറോ ആയിട്ടേ ഉള്ളൂ. ഹൺഡ്രഡ് ആണോ? ഓക്കെ, ടാസ്ക് ഡൗൺലോഡ് എന്നൊക്കെ കാണിക്കൂ. ഇനി നിങ്ങൾ ബസ് സിമുലേറ്റർ എടുക്കുക. ഓക്കെ, ബസ് സിമുലേറ്റർ എടുത്തിട്ട് ഇനി ബ്രോസ് ലിവറിയിലേക്ക് പോവുക. ഹൈ റെസൊല്യൂഷൻ കൊടുക്കുക. എന്നിട്ട് ബ്രോ ബ്രോസ് ലിവറിയിൽ കയറുക. ഡിവൈസ് ഗാലറി എടുക്കുക. എന്നിട്ട് ഇതാണ് ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ഗ്രാസ് ഹോപ്പർ. ഇത് അതിന് മുന്നേ ഞാൻ ഡൗൺലോഡ് ചെയ്ത കുറച്ച് സംഭവങ്ങളാണ്. പ്രൈവറ്റ് ബസ് അല്ല പ്രൈവറ്റ് ബസ്, ജയ് ഗുരു ഗന്ധർവനൊക്കെ. ഇതാണ് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത വണ്ണസിന്റെ. ഓക്കെ, ഇപ്പോൾ ആ വണ്ണസിന്റെ ഇത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ളൊരു ബസ് വന്നിട്ടുണ്ട്. വണ്ണസിനൊക്കെ എഴുതിയിട്ടുണ്ട് ബാക്കിൽ. ഇതേപോലെയൊക്കെ മൾട്ടിപ്ലെയർ മോഡ് കളിക്കുമ്പോൾ മോഡിൽ ബസ് കൊണ്ടൊന്നും കളിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തിട്ട് പോവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ് ഗൈസ്. നിങ്ങൾ ഇതേപോലെ ചെയ്താൽ മതി. പിന്നെ വേറെ വണ്ടി എടുത്തിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. ഡിവൈസ് ഗാലറി ഒന്നുകൂടി ഓപ്പൺ ആക്കുക. അപ്പോൾ ഇവിടെ കൊമ്പൻ ഉണ്ടാവും. കൊമ്പൻ യോദ്ധാവ് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, കൊമ്പൻ യോദ്ധാവ് എടുത്തിട്ടുണ്ട്. ഇതാണ് യോദ്ധാവിന്റെ ലുക്ക്. ഏ മോനെ സീനായില്ലേ ഗൈസ്. ഗൈസ്, നിങ്ങൾ ഇതേപോലെ ചെയ്താൽ ചെയ്ത് നോക്കിയാൽ മതി. സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സംഭവം, വലിയ വേറെ പണിയൊന്നുമില്ല. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക ഗൈസ്.
ഇപ്പോൾ ഞാൻ സാധാരണ ഇത് കൊടുക്കുക, ഞാൻ പിന്നെ നോക്കി ഇത് ഇട്ടോളാം. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള പരിപാടി. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.